നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നിനും യാതൊരു നിയന്ത്രണവുമില്ല. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്, സ്വന്തം അമ്മയുമായി നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സ്വന്തം അമ്മയുമായും പെങ്ങളുമായും ഒക്കെ ലൈംഗിക ബന്ധം, അല്ലേ? ഈ പറയുന്ന നമ്മൾ പറയുന്നത് ഒരിക്കലും ഈ പറയുന്ന നിരീശ്വരവാദികളെല്ലാവരും അങ്ങനെ ചെയ്യുന്നവരാണ് എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ളൊരു പ്രമാണം ഈ പറയുന്ന നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾക്കില്ല എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞൊരു കാര്യം, ഈ പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള വിവാഹം എന്ന് പറയുന്ന സങ്കല്പത്തിന് എതിരായി ഇവർ പറയുന്നൊരു കാര്യമാണ് ലിവിങ് ടുഗദർ. നമ്മൾക്ക് ഒന്നിച്ചങ്ങ് ജീവിച്ചാൽ പോരെ, ലിവിങ് ടുഗദർ ആയാൽ പോരെ. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ലിവിങ് ടുഗദർ ആയി കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണെന്ന് പറയുമ്പോൾ കണക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പറയുന്ന ലിവിങ് ടുഗദർ ബന്ധങ്ങളിലാണ് ഈ വിവാഹ ബന്ധത്തിനേക്കാൾ മൂന്നിരട്ടി ഡിപ്രഷൻ കാണുന്നത്. അതേപോലെ തന്നെ ഈ ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, അവിടെ തന്നെയാണ് ഫിസിക്കൽ അബ്യൂസ്, ഗാർഹിക പീഡനങ്ങൾ, അത് 9 ഇരട്ടി ചില പഠനങ്ങളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഇവർ പറയുന്ന സൊല്യൂഷൻസ്, വിവാഹം മാറ്റിവെച്ച് അവർ മുന്നോട്ട് വെച്ച സൊല്യൂഷൻ ലിവിങ് ടുഗദർ ആണെങ്കിൽ അതിൻ്റെ അവസ്ഥ ഇതാണ്. പിന്നെ മൂന്നാമതായി പറഞ്ഞൊരു കാര്യം, ഈ പറയുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകൾ അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ അതിനപ്പുറം എന്തും ധരിക്കാം എന്ന് പറയുന്ന ആളുകൾ, നേരത്തെ കഴിഞ്ഞ ഒരു സെഷനിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൂസൻ ഫ്രിസ്ക് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, അവർ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ തെളിയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രീതിയിൽ അല്പവസ്ത്രം ധരിച്ച ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കടയുദ്ഘാടനത്തിനൊക്കെ വരുന്ന ചില ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാണുന്ന പുരുഷൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും, ബ്രെയിനിലൊരു ഭാഗമാണ്. ആ ഭാഗം പ്രവർത്തിക്കുക സാധാരണ എന്തെങ്കിലും ഒരു, ഇപ്പോൾ അവർ പറയാറുള്ളത് ഒരു സ്ക്രൂ ഡ്രൈവർ, നമ്മൾക്ക് സ്ക്രൂ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ ഉപയോഗിക്കാൻ തോന്നുമ്പോൾ ആണ് ഈ പറയുന്ന ബ്രെയിനിൻ്റെ ഭാഗം സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുക, അവിടത്തേക്ക് സിഗ്നൽ വരിക. ആ അതേ ഭാഗമാണ് ഇതുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ബ്രെയിനിൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അഥവാ സിമ്പിളായി പറഞ്ഞാൽ ഈ പറയുന്ന സ്ത്രീകളെ അവരെ ചരക്ക് വൽക്കരിക്കുകയാണ് ഈ ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അവസാനം ഇതൊക്കെ നമ്മളെ പറഞ്ഞല്ലോ, ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ആളുകളുടെ സാമൂഹിക പ്രതിബദ്ധത എന്താണ്. അതിനുവേണ്ടി ഒരു ക്ലിപ്പ് മാത്രം ഇവിടെ പ്ലേ ചെയ്യുകയാണ്, അത് നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ഇതുകൊണ്ടാണ് ഇത് പഴഞ്ചൻ മൂല്യം
ഞാനിപ്പോ തിരിച്ചു പോകുമ്പോൾ ബസ്സിൽ കയറുമ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ വേണ്ടേ?
കണിശമായിട്ടും ചെയ്യണം.
എന്തിന്
അത് ഇയാൾ ചെയ്യേണ്ട കാര്യമല്ല. അവിടെ ഇയാൾ എണ്ണിട്ട് കൊടുക്കുന്ന ഇയാൾക്ക് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി.
ഞാൻ എഴുന്നേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചു. അത് ചെയ്യണമെന്നില്ല, ചെയ്യണമെന്നില്ല.
അല്ലെങ്കിൽ നിയമമൊന്നുമില്ല, നിർബന്ധമേ ഇല്ല,
അയൽവാസി പട്ടിണി കിടക്കുന്നു, ഞാൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമേ ഇല്ല. അതിന് ഗവൺമെന്റ് അതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഇതെന്ത് ലോകാണ്?
കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇവരുടെ സാമൂഹിക പ്രതിബദ്ധത. ഇവരാണ് നമ്മൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്.